ഇത് അടിമാലി വെള്ളത്തൂവൽ റോഡാണ് കേട്ടോ. ഇവിടെയാണ് തോട്ടാപ്പുര എന്ന് പറഞ്ഞ സ്ഥലമുള്ളത്. വെള്ളത്തൂവൽ ഇപ്പുറത്താണ് തോട്ടാപ്പുര.
1960-70 കാലഘട്ടങ്ങളിൽ idukki, പൊന്മുടി, കല്ലാർകുട്ടി ഡാമുകളുടെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട്.
ഇതാണ് തോട്ടാപ്പുര എന്ന് പറയുന്നത്. ഇത് idukki ജില്ലയിലെ വെള്ളത്തൂവലിനടുത്താണ് ഈ തോട്ടാപ്പുര ഉള്ളത്. അടിമാലിയിൽ നിന്നും കല്ലാർകുട്ടി വഴി വെള്ളത്തൂവലിലേക്ക് പോകുന്ന വഴിയിൽ നമുക്ക് ഈ തോട്ടാപ്പുര കാണാൻ പറ്റും. ഇത് 1970-കളിൽ പൊന്മുടി ഡാം, കല്ലാർകുട്ടി ഡാം നിർമ്മാണത്തിന്റെ ആവശ്യമായിട്ടുള്ള വെടിമരുന്ന് സൂക്ഷിച്ചിരുന്ന സ്ഥലമാണ് ഈ തോട്ടാപ്പുര എന്ന് പറയുന്നത്. ഇത് അവിടെ ഡാമിന്റെ ഒക്കെ അടുത്ത് ഒരുപാട് ദൂരെയാണിത്. അതിനകത്ത് വെച്ച് വെള്ളം നിറഞ്ഞ് കിടക്കുന്നുണ്ട്. അകത്തേക്ക് കയറാനൊന്നും പറ്റില്ല, ഇരുട്ടാണ്. ഇത് കുറേ ദൂരം ഉള്ളിലേക്കുണ്ട്. ഇത് മീറ്റർ കണക്കിന് ഉള്ളിലോട്ടുണ്ട്. 100 മീറ്റർ 200 മീറ്റർ ഉള്ളിലോട്ടുണ്ട് ഈ സാധനം.
ഇവിടെ അധികം ആൾക്കാരൊന്നും വരാത്തൊരു സ്ഥലമാണിത്. അതുകൊണ്ട് ഇവിടെ എല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതിന്റെ അകത്തേക്ക് നല്ല ഇരുട്ടാണ്. പിന്നെ മാത്രമല്ല ചെളിയുണ്ട്, വെള്ളമുണ്ട് അകത്തേക്ക്. പക്ഷേ അകത്തേക്ക് കയറാനൊന്നും പറ്റില്ല. നല്ല ടോർച്ചൊക്കെ ഉണ്ടെങ്കിൽ അകത്തേക്ക് കയറാം. ഒരു 100 മീറ്ററോളം ഉണ്ടെന്നാണ് പറഞ്ഞത് ഉള്ളിലോട്ട്.
അകത്തേക്ക് നല്ല ഇരുട്ടാണ്. ഇത് കല്ലാർകുട്ടി അണക്കെട്ട്. ഇത് വെള്ളത്തൂവൽ പഞ്ചായത്തിലെ കല്ലാർകുട്ടിയിൽ പെരിയാർ നദിയുടെ പോഷക നദിയായ മുതിരപ്പുഴയാറ് നിർമ്മിച്ചിട്ടുള്ള നേര്യമംഗലം ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായിട്ടുള്ളതാണ് കല്ലാർകുട്ടി ഡാം. ഇവിടെ ഒരു സ്മാരകമുണ്ട് കേട്ടോ. ഈ ഡാം നിർമ്മാണ സമയത്തുള്ള ജോലിക്കാരുടെ ഓർമ്മക്കാർ നിർമ്മിച്ചിട്ടുള്ള സ്മാരകമാണിത്.
ഇത് അടിമാലി idukki റോഡാണ്. ഇവിടെയാണ് കല്ലാർകുട്ടി പാലമുള്ളത്. ഡാമിന്റെ താഴ്ഭാഗത്തായിട്ടാണ് കല്ലാർകുട്ടി പാലം. ഈ പാലം കടന്നാണ് നമ്മൾ കമ്പിളിക്കണ്ടം, പണിക്കൻകുടിയൊക്കെ പോകുന്നത്. ഈ പാലത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് മുകളിലായിട്ട് കല്ലാർകുട്ടി ഡാം കാണാം. നമ്മളിപ്പോൾ നേരെ idukki റോഡിലേക്കാണ് പോകുന്നത്. ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, റോക്ക് ഫാൾസ്. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്.
ഇത് റോക്ക് വാട്ടർഫാൾസ് വ്യൂ പോയിന്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് അടിമാലി idukki റൂട്ടിലാണ് വാട്ടർഫാൾസ് ഉള്ളത്.
ഇത് പെരിയാറിന്റെ ഭാഗമാണ്. ഇത് നിറയെ പാറക്കൂട്ടങ്ങളൊക്കെ നിറഞ്ഞൊരു പ്രദേശമാണിത്. ഈ വെള്ളം ഒഴുകുന്നത് കല്ലാർകുട്ടി ഡാമിൽ ഷട്ടറുകൾ ഉയർത്തുന്ന സമയത്ത് ആ വെള്ളം ഇതിലൂടെയാണ് ഒഴുകുന്നത്. ഇപ്പോഴിവിടെ വെള്ളം വളരെ കുറവാണ്. അടിമാലി idukki റോഡിൽ തന്നെ കുറച്ചുകൂടി മുമ്പോട്ട് പോകുമ്പോഴാണ് പനംകുട്ടി എന്ന് പറയുന്ന ചപ്പാത്തുള്ളത്. പനംകുട്ടി ചപ്പാത്താണ് താഴ്ഭാഗത്തായിട്ട് കാണാൻ പറ്റും, ഇടത് ഭാഗത്തായിട്ട്. കല്ലാർകുട്ടിയിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് രാജാക്കാട് പോകുന്ന വഴിക്കാണ് വെള്ളത്തൂവലുള്ളത്. തോട്ടാപ്പൂർ കഴിഞ്ഞിട്ടാണ് വെള്ളത്തൂവൽ വരുന്നത്. പൊന്മുടി ഡാമിന്റെ പവർ ഹൗസ് ഉള്ളത് വെള്ളത്തൂവലിലാണ്.
ഇതാണ് പന്നിയാർകുട്ടി എന്ന് പറയുന്നത്. അടിമാലി കല്ലാർകുട്ടി വെള്ളത്തൂവൽ വഴി പന്നിയാർകുട്ടി. ഇവിടെ നിന്നാണ് റോഡ് തിരിയുന്നത്. ഈ താഴേക്ക് പോകുന്ന റോഡ് റിപ്പിൾ വാട്ടർഫാൾസിലേക്കാണ്, രാജാക്കാട്. ഇത് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ പൊന്മുടി ഡാമിലേക്ക് എത്തും.
റിപ്പിൾ വാട്ടർഫാൾസിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ സിപ്പ് ലൈൻ ഉള്ളത്. ഇവിടെ നമുക്ക് ദൂരെ നിന്ന് ഫാൾസ് കാണാൻ പറ്റും. നമ്മളിപ്പോൾ രാജാക്കാട്ടിനടുത്തുള്ള റിപ്പിൾ വാട്ടർഫാൾസിലേക്കാണ് വന്നിരിക്കുന്നത്. ഒരാൾക്ക് 25 രൂപയാണ് ഇവിടെ എൻട്രി പാസ് വരുന്നത്.
ഇവിടെ ഒരു ഫോട്ടോ പോയിന്റ് ഉണ്ട്. ഇതൊരു വനപ്രദേശമാണ്. വനത്തിനുള്ളിലാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്.
ഈ വെള്ളച്ചാട്ടത്തിലെ മെയിൻ വെള്ളച്ചാട്ടമാണ്, മൂന്നാമത്തെ വെള്ളച്ചാട്ടം, മെയിൻ വാട്ടർഫാളാണ്. ഇതാണ് റിപ്പിൾ വാട്ടർഫാൾ. ശരിക്കും മുതിരപ്പുഴയാറിലാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. ഇവിടെയൊക്കെ നല്ല ആഴമുള്ള സ്ഥലമാണെന്നാണ് പറയുന്നത്. പക്ഷേ കയറൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്. ആൾക്കാരൊക്കെ ധാരാളം വെള്ളത്തിൽ ഇറങ്ങുന്നുണ്ട്. താഴ്ഭാഗത്തൊക്കെ ഇറങ്ങുന്നുണ്ട്.
നമ്മൾ അവിടുന്ന് വീണ്ടും തിരിച്ചു വന്ന് പന്നിയാർകുട്ടി വഴി വീണ്ടും പൊന്മുടി ഡാമിലേക്കുള്ള വഴിയിലാണ്.
ഇവിടെയും രണ്ട് റോഡ് തിരിയുന്നുണ്ട്. അതിൽ ഈ റോഡ് പോകുന്നത് പൊന്മുടി തൂക്കുപാലത്തിലേക്കാണ്. ഇത് ഈ വലത്തേക്കുള്ള റോഡ് പോകുന്നത് പൊന്മുടി ഡാമിലേക്കാണ്. പൊന്മുടി ഡാം നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് 1970-കളിൽ നിർമ്മിച്ചതാണ് പൊന്മുടി തൂക്കുപാലം. രണ്ടും മലകളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഏകദേശം 100 അടിയോളം ഉയരത്തിലാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത്. പന്നിയാർകുട്ടി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായിട്ട് 1963-ൽ നിർമ്മിച്ചതാണ് പൊന്മുടി ഡാം. റോസ് വരുന്നത് പള്ളിവാസലിലാണ്. ഇവിടുന്ന് തുരങ്കം വഴി പള്ളിവാസലിലേക്ക് വെള്ളം എത്തിച്ചാണ് അവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. Pallivasal hydro electric project. Idukki ജില്ലയിലെ കൊന്നത്തടി പഞ്ചായത്തിലെ പന്നിയാർപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ചിട്ടുള്ള കോൺക്രീറ്റ് ഗ്രാവിറ്റി അണക്കെട്ടാണ് പൊന്മുടി. പെരിയാർ നദിയുടെ കൈവഴിയായ പന്നിയാർപ്പുഴയ്ക്ക് കുറുകെയാണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്.
ഡാമിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് ഈ പാർക്കുള്ളത്. ഇതൊരു ആൽമരമുണ്ട്.
ഇത് പൊന്മുടി ഡാമിനടുത്ത് തന്നെയുള്ളൊരു പാർക്കാണ്. ഒരു ആൽമരം നിൽക്കുന്നത്, അടിപൊളി ആൽമരം നിൽക്കുന്നവരോട് നിറയെ വേരുകളൊക്കെ ആയിട്ട് നല്ലൊരു ആൽമരം.
289 മീറ്ററാണ് പൊന്മുടി ഡാമിൻ്റെ ആകെ നീളം വരുന്നത്. 1963-ലാണ് പൊന്മുടി ഡാം നിർമ്മിച്ചിട്ടുള്ളത്.